സോ ഗൈസ്, കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ നോക്കൗട്ട് മത്സരം കളിക്കുകയാണ് ഇന്ന്. സോ ഇന്നത്തെ ദിവസം വളരെ പ്രിയപ്പെട്ടതായിരിക്കും പല ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും. അതിനു മുമ്പായി മറ്റൊരു കാര്യം കൂടിയും പറയാം. ഈ ഒരു നോക്കൗട്ട് മത്സരം ലൈവ് സ്ക്രീനിങ് നടത്തുന്നുണ്ട്, അത് നമ്മുടെ സ്റ്റേഡിയം റോഡിൽ. സോ ഫ്രീ എൻട്രി ആണ് ഫാൻ പാർക്കിൽ. സോ താല്പര്യമുള്ളവർക്ക് അവിടെ പോയും മത്സരം കാണാൻ സാധിക്കും. നമ്മുടെ എതിരാളികൾ ഒഡീഷ FC ആണ്. അത്ര ചെറിയ ടീമായിട്ടൊന്നും അതിനെ കാണാൻ പറ്റില്ല. കാരണം സെർജിയോ ലൊബേറോ വന്നതിന് ശേഷം അവിടെ ഉണ്ടായ ഒരു മാറ്റം അത് പറയാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. കാരണം ഒഡീഷ FCയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിക്കൊടുത്തൊരു കോച്ചും കൂടിയാണ് സെർജിയോ ലൊബേറ. അവസാനമായി ബ്ലാസ്റ്റേഴ്സ് നേരിട്ട രണ്ട് മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 2-ാം തീയതി നടന്ന മത്സരത്തിൽ ഒഡീഷ FC 1-നെതിരെ 2 ഗോളുകൾക്ക് ജയിക്കുകയായിരുന്നു. അതിനു മുമ്പ് മത്സരം നടന്നത് ഒക്ടോബർ 27-ാം തീയതിയാണ്. ആ ഒരു ദിവസമാകട്ടെ ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു അന്ന് വിജയിച്ചത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അഡ്രിയൻ ലൂണയെ ചിലപ്പോൾ ഈ ഒരു മത്സരത്തിൽ കണ്ടേക്കാം. പക്ഷേ 90 മിനിറ്റും താരം കളിക്കുമെന്ന് വിചാരിക്കേണ്ട. ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ അല്ലെങ്കിൽ രണ്ടാം ഹാഫിൽ സബായിട്ട് വരാനായിരിക്കും കൂടുതൽ ചാൻസ്. സോ ഈ ഒരു മത്സരത്തിലും നമ്മുടെ ഗോൾ കീപ്പർ ആവാൻ ചാൻസ് ലാറ ശർമ്മയാണ്. അതുപോലെ തന്നെ ഡിഫൻസിലാകട്ടെ പ്രബീർ ദാസിനെ കാണില്ല, കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ. സോ ഈ ഒരു തരത്തിൽ ലൈനപ്പ് വരാനായിരിക്കും കൂടുതൽ ചാൻസ്. എന്തായാലും നമുക്കറിയാം നോക്കൗട്ട് മത്സരമാണ്, മത്സരം തോറ്റാൽ പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവാൻ വുക്കോമനോവിച്ചിന്റെ ടീം നല്ലൊരു പെർഫോമൻസ് ഇന്ന് കാഴ്ചവെച്ചാൽ മാത്രമേ ഒഡീഷ FCക്കെതിരെ വിജയിക്കുവാൻ സാധിക്കൂ. എന്തായാലും 2-1 ബ്ലാസ്റ്റേഴ്സ് വിൻ, ഇതാണ് എന്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങളുടെ പ്രഡിക്ഷനും താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. സോ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ബൈ.